നഗരകഥകളിൽ ഏറ്റവും ഭയാനകമായ ഒന്നാണ് കൊറിയൻ എലിവേറ്റർ ഗെയിം. മറ്റൊരു ലോകത്തേക്ക് കടക്കാൻ സഹായിക്കുന്ന ഒരു വിചിത്രമായ ആചാരമായാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഈ കളി കളിക്കാൻ ചുരുങ്ങിയത് 10 നിലകളുള്ള ഒരു കെട്ടിടം ആവശ്യമാണ്. നിങ്ങൾ ലിഫ്റ്റിൽ തനിച്ചു വേണം ഇത് ചെയ്യാൻ. രാത്രിയുടെ നിശബ്ദതയിൽ വിജനമായ ഒരു കെട്ടിടത്തിലെ ലിഫ്റ്റിനു മുന്നിൽ നിങ്ങൾ നിൽക്കുകയാണെന്ന് സങ്കൽപ്പിക്കുക. 10 നിലകളെങ്കിലുമുള്ള ഒരു കെട്ടിടം. അവിടെയാണ് ആ നിഗൂഢമായ കളി ആരംഭിക്കുന്നത്, the എലിവേറ്റർ ഗെയിം. ഇതൊരു സാധാരണ യാത്രയല്ല, മറ്റൊരു ലോകത്തേക്കുള്ള വാതിൽ തുറക്കലാണ്. നിങ്ങൾ ലിഫ്റ്റിൽ തനിച്ചു കയറുന്നു. മനസ്സു മന്ത്രിക്കുന്ന ആ അക്കങ്ങൾ നിങ്ങൾ അമർത്താൻ തുടങ്ങുന്നു. 4, 2, 6, 2, പിന്നെ 10. ഓരോ നിലയിലും ലിഫ്റ്റ് നിൽക്കുമ്പോഴും പുറത്ത് ആരുമുണ്ടാകില്ല. നിശബ്ദത മാത്രം. ഒടുവിൽ നിങ്ങൾ അഞ്ചാം നിലയിലേക്ക് ബട്ടൺ അമർത്തുന്നു. അഞ്ചാം നിലയിൽ ലിഫ്റ്റ് നിൽക്കുമ്പോൾ വാതിൽ സാവധാനം തുറക്കും. അവിടെ ഒരു സ്ത്രീ നിൽക്കുന്നുണ്ടാകും. അവർ ലിഫ്റ്റിലേക്ക് കയറി നിങ്ങളുടെ തൊട്ടടുത്ത് നിൽക്കും. ഭയം തോന്നും. പക്ഷേ ഓർക്കുക, ഒരിക്കലും അവരെ നോക്കരുത്, അവരോട് സംസാരിക്കരുത്. അവരാരാണെന്നോ എവിടെ നിന്ന് വന്നെന്നോ ചോദിക്കരുത്. അവർ ചോദിക്കുന്നതിനും മറുപടി നൽകരുത്. അവരൊരു മനുഷ്യസ്ത്രീയുടെ രൂപത്തിലാണെങ്കിലും സത്യത്തിൽ അവരൊരു മനുഷ്യനല്ല. അടുത്തതായി നിങ്ങൾ ഒന്നാം നിലയിലെ ബട്ടൺ അമർത്തണം. എന്നാൽ ലിഫ്റ്റ് താഴേക്ക് പോകുന്നതിനു പകരം 10-ാം നിലയിലേക്ക് കുതിച്ചുയരാൻ തുടങ്ങും. അഞ്ചാം നിലയിലെ ആ സ്ത്രീ അവിടെ തന്നെ നിൽക്കുന്നുണ്ടാകും. ആ സമയം നിങ്ങൾ ലിഫ്റ്റിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ല. 10-ാം നിലയിൽ വാതിൽ തുറക്കുമ്പോൾ നിങ്ങൾ കാണുന്നത് മറ്റൊരിടമാണ്. നിങ്ങൾ 10-ാം നിലയിൽ പുറത്തേക്ക് നോക്കുമ്പോൾ അവിടെ നിങ്ങളല്ലാതെ മറ്റാരുമുണ്ടാകില്ല. എല്ലാം നിശ്ചലമാണ്. ജനലിലൂടെ പുറത്തേക്ക് നോക്കിയാൽ ചുവന്ന കുരിശുമാത്രം കാണുന്ന ഇരുണ്ട ആകാശമായിരിക്കും അവിടെ. നിങ്ങൾ വന്ന ലോകം തന്നെയാണിതെന്ന് തോന്നുമെങ്കിലും അത് നിങ്ങളുടെ ലോകമല്ല. അവിടെ വൈദ്യുതിയുണ്ടാകില്ല, വെളിച്ചം കുറവായിരിക്കും. തിരികെ വരണമെങ്കിൽ നിങ്ങൾ വന്ന അതേ വഴിയിലൂടെ അതേ അക്കങ്ങൾ ക്രമത്തിലമർത്തി തിരികെ പോകണം. അഞ്ചാം നിലയിലെത്തിയാൽ ഒന്നാം നിലയിലെ ബട്ടൺ വീണ്ടും അമർത്തണം. ലിഫ്റ്റ് 10-ാം നിലയിലേക്ക് പോകാൻ ശ്രമിക്കും. എന്നാൽ നിങ്ങൾ സമ്മതിക്കരുത്. ഒന്നാം നിലയിലെ ബട്ടൺ ആവർത്തിച്ചമർത്തി താഴേക്കെത്തണം. ഒന്നാം നിലയിൽ വാതിൽ തുറക്കുമ്പോൾ എല്ലാം പരിശോധിക്കുക. എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് നോക്കുക. എല്ലാം പഴയതുപോലെയാണെങ്കിൽ മാത്രം പുറത്തിറങ്ങുക. മുന്നറിയിപ്പ്: ഈ കഥ വെറുമൊരു ഭാവനയാണെങ്കിലും പലരും ഇത് പരീക്ഷിക്കാൻ ഭയപ്പെടുന്നു. കളിക്കിടയിൽ അഞ്ചാം നിലയിൽ കയറുന്ന സ്ത്രീയുമായി സംസാരിച്ചാൽ നിങ്ങൾ എന്നെന്നേക്കുമായി ആ ലോകത്ത് കുടുങ്ങിപ്പോകുമെന്ന് കഥകൾ പറയുന്നു.